നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. kizhakkencherry ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിർമ്മിച്ച പുതിയ മീറ്റിംഗ് ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. 20 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച ഹാൾ കെ രാധാകൃഷ്ണൻ MP ഉദ്ഘാടനം ചെയ്തു. congress മാർച്ചിനിടെ സ്വകാര്യ ബസ് പ്രവർത്തകന്റെ കയ്യിൽ ഇടിച്ചു. മുടപ്പല്ലൂരിൽ congress പ്രവർത്തകർ ബസ് തല്ലിത്തകർത്തു. ബസ് ഡ്രൈവർക്ക് നേരെയും ആക്രമണം. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ സർക്കാരിന്റെ രാജി ആവശ്യപ്പെട്ട bjp നടത്തിയ മാർച്ചിൽ സംഘർഷം. palakkad bjp പ്രവർത്തകരും പോലീസും ഏറ്റുമുട്ടി. പോളിയോ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായുള്ള പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ ഒക്ടോബർ 12-ന് നടക്കും. ജില്ലയിലെ 2 ലക്ഷത്തോളം കുട്ടികൾക്ക് പോളിയോ തുള്ളിമരുന്ന് നൽകും. വാർത്തകൾ വിശദമായി. kizhakkencherry ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിർമ്മിച്ച പുതിയ മീറ്റിംഗ് ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. 20 ലക്ഷം രൂപ ചെലവഴിച്ചാണ് മീറ്റിംഗ് ഹാൾ നിർമ്മിച്ചത്. കെ രാധാകൃഷ്ണൻ MP ഉദ്ഘാടനം ചെയ്തു.
മെമ്പർമാർക്കുള്ള മീറ്റിംഗ് ഹാളാണ് ഉദ്ഘാടനം ചെയ്തത്. ഇവിടെ നമ്മുടെ ഈ kizhakkencherry പഞ്ചായത്തിൻ്റെ എല്ലാ വികസന ക്ഷേമ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഗുണപരമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്ന ഒരു സെൻ്ററായിട്ട് നമ്മുടെ ഈ മീറ്റിംഗ് ഹാൾ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരും അനുവാദത്തോടും സമ്മതത്തോടും കൂടി ഈ മീറ്റിംഗ് ഹാളിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ
പഞ്ചായത്ത് പ്രസിഡന്റ് കവിതാ മാധവൻ അധ്യക്ഷയായി. Vice president V Radhakrishnan, secretary K Vatsala, Raji Krishnankutty, Rathika Manikandan, K Raveendran, Ambujam Prakashan എന്നിവർ സംസാരിച്ചു. congress മാർച്ചിനിടെ സ്വകാര്യ ബസ് പ്രവർത്തകന്റെ കയ്യിലിടിച്ചു. മുടപ്പല്ലൂരിൽ congress പ്രവർത്തകർ ബസ് തല്ലി തകർത്തു. ഡ്രൈവർക്ക് നേരെയും ആക്രമണം. വ്യാഴാഴ്ച രാവിലെ 10:45-ഓടെയാണ് സംഭവം. vandazhy ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തുകയായിരുന്നു congress. nemnmmara ഭാഗത്തു നിന്നും വരികയായിരുന്ന സ്വകാര്യ ബസ് കടന്നു പോകുന്നതിനിടെ മുടപ്പല്ലൂർ ക്ഷേത്രത്തിന് സമീപം congress alathur ബ്ലോക്ക് സെക്രട്ടറി പ്രവീണിന്റെ കയ്യിൽ തട്ടുകയായിരുന്നു. ഇതേ തുടർന്നാണ് പ്രതിഷേധക്കാർ ബസിന്റെ ചില്ല് അടിച്ചു തകർത്തത്. പ്രകോപനത്തിനിടെ ബസ് ഡ്രൈവർ ചിറ്റ്ലഞ്ചേരി സ്വദേശി 45 വയസ്സുള്ള വിജയന് മർദ്ദനമേറ്റു. പരിക്കേറ്റ congress പ്രവർത്തകനെയും ബസ് ഡ്രൈവറെയും പിന്നീട് ആലത്തൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Vadakkencherry police സ്ഥലത്തെത്തി. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ സർക്കാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് BJPയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ച് നടത്തി.
വേണ്ടിയല്ല ക്ഷേത്രങ്ങൾ, വഴിയെ പോവും കള്ളന്മാർക്ക് കക്കാനല്ല ഹൈന്ദവ ക്ഷേത്രം.
പ്രവർത്തകർ പോലീസിനു നേരെ തിരിഞ്ഞതിനെ തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷം.